ഞാൻ ഹൈദരാബാദിലാണ്. ഒരു രക്ഷയില്ലാത്ത മഴയാണ്. എൻ്റെ നോക്കിയാണ് റോഡ് കണ്ടോ, പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ. ഇവിടെ മഴ പെയ്താലുള്ള അവസ്ഥ കണ്ടോ. ഞാൻ വിചാരിച്ചു നമ്മുടെ അവിടെ ആയിരിക്കും, തിരുവനന്തപുരത്തൊക്കെ ആയിരിക്കും റോഡിൽ ഇത്രയും വെള്ളം കെട്ടുന്നത് എന്നുള്ളത്. ഇവിടുത്തെ അവസ്ഥ നോക്കിയാണ്, ഹൈദരാബാദിലാണ്. എനിക്ക് അങ്ങോട്ടാണ് നടന്ന് പോകേണ്ടത്, പക്ഷെ പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. വെള്ളം. റോഡിൽ കൂടെ ഒഴുകി വരുന്ന മഴ കണ്ടോ? ഗുഡ് മോർണിംഗ് ചേച്ചി, ഗുഡ് മോർണിംഗ്. ഹൈദരാബാദാണ്, ഹൈദരാബാദ് റോഡിലാണ് വെള്ളം, ശക്തമായിട്ടുള്ള മഴ. ഇതോ അങ്ങോട്ട് എനിക്ക് നടന്നു പോകണമായിരുന്നു. ഞാൻ ദാ പോകാൻ പറ്റാതെ ഇങ്ങനെ ഇരിക്കുന്നു, വണ്ടികളൊന്നുമില്ല. കണ്ടോ? ശരിക്കും ഒരു വെള്ളപ്പാച്ചിൽ പോലെ തന്നെയാണ് വരുന്നത്, കണ്ടില്ലേ? വെള്ളത്തിന്റെ സ്പീഡ് കണ്ടോ? നമുക്ക് നടക്കാൻ പറ്റത്തില്ല റോഡിൽ. ഞാൻ എൻ്റെ റൂം എവിടെയാണ് ചേച്ചി എടുത്തിരിക്കുന്നത്? കടകൾ, മെഡിക്കൽ സ്റ്റോറുണ്ട്, ബാക്കി ഒന്ന് രണ്ട് കടകളൊക്കെ തുറന്ന് വെച്ചിരിക്കുന്നു. അല്ല, ഞാൻ ആലോചിക്കുന്നത് ചെറിയൊരു മഴ പെയ്തതേ ഉള്ളൂ, ഇത്രയും വെള്ളക്കെട്ടിന്റെ ഇത് നോക്കിക്കൊള്ളാം. രൂക്ഷം ഒഴുകി വരുന്നു. എൻ്റെ അമ്മ, ഒരു രക്ഷയില്ല, റോഡിലാണ്.
അതാണ് ഞാൻ നോക്കണത്, വെള്ളം എവിടെ നിന്ന് പറഞ്ഞെന്നുള്ളത്. അത് അതിൽ നിന്നും രക്തമെന്ന് പറയുന്നത്. എനിക്ക് 8:30 മണിക്കൊരു സ്ഥലത്ത് പോകണം. അപ്പം വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് വണ്ടിയും കിട്ടുന്നില്ല. ഇതാ അതുവഴി നടന്ന് ആ മെയിൻ പോയിന്റ് ഉണ്ടല്ലോ അവിടെ, ആ കാർ പോകുന്ന ആ ഭാഗത്തോട്ട് പോയി നടന്നു പോയാൽ ചിലപ്പോൾ വണ്ടി കിട്ടുമായിരിക്കും. പക്ഷേ അവിടെ വരെ എങ്ങനെ നടന്നു പോകുന്നത്? ഇനിയിപ്പം ആ പരിപാടി ക്യാൻസൽ ചെയ്യുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. എന്റെ സുഹൃത്ത് വരും. ആ ഇതോ ഒരു ബ്രെഡ് ഒഴുകി അങ്ങ് പോവാണ്. ബ്രെഡ് ബ്രെഡ്. വെള്ളത്തിന്റെ വേഗത നോക്കി, ഈ വേഗത നോക്കിക്കൊള്ളേ. ഇത് എവിടെ നിന്ന് പറഞ്ഞെന്നാ അറിയില്ല.
ये गाड़ी आपका है सर?
ആ ഹമാരാ ഗാഡി നെയ്യേ ഭയ്യ.
ये गाड़ी
സാധാരണ ഒരു മഴ പെയ്തപ്പോ റോഡിൽ കൂടെ പോകുന്ന വെള്ളത്തിന്റെ വേഗതയാണ് നിങ്ങൾ കാണുന്നത്. അതോ ഓരോന്ന് ഒലിച്ചു പോകുന്നു. ആണ്ട എന്ത് സംഭവിക്കണമെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ദൈവമേ. നമ്മുടെ അവിടെ മഴ ഉണ്ടോ? ഇതോ ഒരു ഒരു എന്താ പറയണ, അപ്പോ ഒഴുകി പോകുന്നത്. അതിന് എന്താ പറയണ? ഇത് അവിടെ നിന്നാ നല്ല ഒഴുക്കോടെ വരുന്ന വെള്ളം ആ ഭാഗത്തുനിന്ന്.
वो ऐसा रहने का जब
ఇంకా ఎక్కువ పడిపోయేది.
ఇప్పుడున్నదా ఆగింది.
ఈ మధ్య 10 నిమిషాలు కొట్టేసింది.
ఇంకా రాలే ఇప్పుడు.
ഹൈദരാബാദ് പുഞ്ചക്കൊട്ട എന്ന് പറയുന്ന സ്ഥലം.
10 నిమిషాలు కొట్టేసింది అదంతా.
మంచి పని చేసింది.
అది లేకపోతే మున్సిపల్ మోటార్ బంద్ చేస్తాం మనకి.
അല്ല, സാധാരണ റോഡിൽ ഇത്രയും ഒഴുക്കോടെ ഇങ്ങനെ പോകുന്നുണ്ടല്ലോ. എന്ത് അതിവേഗത്തിലാണ് വെള്ളം പോകുന്നത്, പാച്ചല്.
ఒకసారి ఆటో కాడ వస్తుంది
നമുക്ക് നടന്നു പോകാൻ പറ്റത്തില്ല.
మోటార్ చేసి
ఉన్నాయి.
ഇതോ ഓരോന്നും ഒഴുകി വരേണേ.
3 రోజులు బంద్ చేసాం మోటార్. శ్రీశైలం డ్యామ్ మీద బంద్ చేయాలి ముందర.
എന്റെ ദൈവമേ, ഒരു രക്ഷയില്ലാത്ത മഴയാണ്.
లోపల నీళ్ళు పోయినట్టు
ഇല്ല ഇല്ല ഇല്ല, ഇത് കേരളമാണ് സിസ്റ്ററെ.
ഇന്നത്തെ പ്രോഗ്രാം മൊത്തത്തില് വെള്ളത്തിലാണെന്ന് തോന്നുന്നു.
కింద నీళ్ళు పోవడానికి ఉన్నాయా? బయటకు వాటర్ గలీజ్ వాటర్ ఇంటున్నాడు. గలీజ్ వాటర్ ఇది ఎన్న వాటర్ అంటున్నాను.
ഇവിടെ ഇതൊരു ചെറിയൊരു മഴയാണ്, പക്ഷെ ഇത്രയും വെള്ളത്തിന്റെ ആ ഒരു തീവ്രതയെ നോക്കിയാണ് ഞാൻ ആലോചിക്കുന്നത്. ദൈവം, എന്ത് സ്പീഡിലാണ് വെള്ളം വരുന്നത് ഒഴുകി. എന്തോ
లాస్ట్ టైం ఎంత నీళ్ళు పోయాయి?
എവിടെയെങ്കിലും എല്ലാം ഡാമുവെല്ലാം പൊട്ടിയോന്ന് അറിയില്ല, ഇത്രയും വെള്ളം വരുന്നതേ.
నేను ఇదే వచ్చింది.
ഇല്ല ഇല്ല, ലൈവ് കട്ട് ചെയ്യുന്നില്ല. എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത് പറയാൻ പറ്റില്ലല്ലോ. ഇതോ ആൾക്കാരെല്ലാം മേളിൽ നിന്ന് നോക്കുകയാണ് കേട്ടോ. എല്ലാവരും ഒരു കൗതുകത്തോടെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ఏం చేసినా మనం హాస్పిటాలిటీ తెలంగాణ
పోతుంది కదా.
పోతున్నాయి.
అక్కడ హోటల్ అవుతుంది కదా.
ആ, എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്.
దాని ప్రెషర్ దాని
ഓട്ടോ ചേട്ടൻ പോകുന്ന കേട്ടോ.
అటు సైడ్ వెళ్ళాను అన్న, అటు ప్రెషర్ తగ్గుంది.
ആ ഓട്ടോ ചേട്ടൻ പെട്ടു. ആ ഓട്ടോ തള്ളണോ?
మీరేనా?
അയ്യോ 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 അയ്യോ.
కింద కార్ మనకి ఉన్నాయి కదా.
ആ ഒരു വിധം കയറിപ്പോയി.
ఎప్పుడు వెళ్ళాలంటే కష్టమా? ఈ నీళ్ళు మొత్తం ఆగిందాక దిగుడు
അവിടെ ഒതുക്കുന്നതാണ് ചേട്ടാ നല്ലത്.
కనీసం గంట పడుతుంది. ఇప్పుడు వర్షం ఆగిపోయిన తర్వాత అర్ధ గంట నీళ్ళు వస్తాయి.
ഭയ്യ, yesterday train coming every time this time
బాగా వస్తాయి.
Every time this time.
every time. ഓ, ഇവര് പറയണ ചേച്ചി ഇവിടെ എപ്പോഴും ഇങ്ങനെ തന്നെയാണെന്ന്. ചില സമയങ്ങളിലെ മഴ പെയ്താൽ ഇത്രയും തീവ്രതയോടെയാണ് വെള്ളം വരുന്നതെന്ന്. എന്നാലും ഇത് എന്തോന്ന് എൻ്റെ അമ്മ, റോഡ് കാണാനില്ല. അങ്ങ് അറ്റം വരെ റോഡ് കാണാനില്ല. ഇത് അടുത്തൊരു ഓട്ടോ വരുന്നുണ്ട്. ഇന്നിപ്പോ രാവിലെ, ഇന്ന് വെളുപ്പിലെയാണ് ഈ മഴ തുടങ്ങിയത്. ഇന്നലെ ഒന്നും മഴയില്ലായിരുന്നു.
ఇదే లాస్ట్ మేము నెక్స్ట్ మధ్యలో
ఇదే ఇక్కడ ఆపుతాను.
ആ ഓട്ടോ ചേട്ടൻ അങ്ങോട്ട് പോയി.
నెక్స్ట్ చంకని కొట్టేది.
అంటే ఆ వాటర్
ఆపుతాను దాన్ని.
ഇതോ ഒരു ചേട്ടൻ വണ്ടി എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഹോണ്ട ആക്റ്റീവ.
లీకేజ్ ఉందా?
అది ఎందుకు లీకేజ్
ప్రాబ్లం ఉందో మన వాటర్ ప్రాబ్లం ఉందో.
దాంట్లో కావాలి మస్తు నీళ్ళు తాగాలి.
ഇത് ഹൈദരാബാദാണ് ബ്രോ.
తర్వాత
MGR hi.
Bathroom water
ഹൈദരാബാദിൽ പുഞ്ചക്കോട്ട എന്ന് പറയുന്ന സ്ഥലത്താണ്. ശക്തമായിട്ടുള്ള മഴ, നല്ല ഒഴുക്കോടെ വെള്ളം പോകുന്നു.
మన వాటర్ మన 5 నిమిషాలు
വെള്ളത്തിന്റെ വേഗത നോക്കിക്കൊള്ളണേ.
ఏదైనా డిజైన్ చేసి చేసేయాలి.
దాంట్లోనే వాటర్ పెట్టేస్తే
అక్కడ పైప్ లాంటిది ఏదో కట్టించుకున్నారు, ఇట్లా బండి
బండి పెట్టేస్తే అయిపోయింది. ఎందుకంటే ఇదేమో లీజ్ బిల్డింగ్ అది, దీనేమో అంత ట్రాఫిక్ వస్తలే అని చెప్పి కూడా అన్నారు.
ఇంకా ఎందుకంటే కొనాలి
ఎందుకున్నా మా ఇంకా ఉందన్న.
ఇక్కడ
അയ്യോ,
ఇక్కడ ఉన్న మొత్తం చార్జెస్ అవన్నీ చూస్తే అన్ని మొత్తం ప్రాఫిట్ ఉంది ఇక్కడ.
మళ్ళీ
మెయిన్ రోడ్
ఖాళీ ఉండదు.
ఖాళీ ఉందనేది
వేరే వేరే
కాకపోతే ఇది మాత్రమే ఉన్నాడు నైట్
ഒരു സുമാറ്റോടെ ചേട്ടൻ എന്താ നടന്ന് അങ്ങ് പോണു. ഒരു ചേട്ടൻ എന്തോ നടന്നു വരുന്നു.
2 అవర్స్ నేను తాగిస్తాను.
కదా.
ఇప్పుడు మన ఫ్రెషర్గా జాయిన్ అయ్యే కన్నా ఎక్స్పీరియన్స్ జాయిన్ అయితే కొంచెం వాల్యూ ఎక్కువ ఉంటుంది.
ആ അടിപൊളി.
ఆడపోతే ముందుకు పోతే బైక్ అది ఆడికి వెళ్ళింది అనుకో ఆ బైక్ అడిగి
అవునా? పక్కల
ആ
ఆ కార్లు ఉన్నాయా
ബൈക്കിന് മുന്നോട്ട് പോകാൻ പറ്റിയില്ല, ആ വണ്ടി ഒതുക്കി കളഞ്ഞു.
ఒక 5-10 నిమిషాలు ఆగితే ఏం పోతుంది?
ഹൈദരാബാദിലെ പുഞ്ചക്കോട്ട എന്ന് പറയുന്ന സ്ഥലത്താണ് ശക്തമായിട്ടുള്ള മഴ.
మొత్తం రెడీ కావాలి. ఒక 10 నిమిషాలు ఆగితే ఏమైతుంది?
വെള്ളത്തിന്റെ വേഗത നോക്കിക്കൊള്ളാം, റോഡിൽ കൂടെ പോകുന്ന വെള്ളമാണ്.
అంత అన్నది అన్న అయిపోయింది.
కట్టకుండా పెట్టింది కదా ఇక్కడ
అగో ఆడాది అదే
అదేనా?
ആ ബൈക്ക് ഓഫ് എന്നാ?
ఎంత పోతుంది?
కారు వెళ్ళాలంటే కనీసం గంట
അടുത്ത ബൈക്ക് ഓഫ് ആവോ? ഓ, ചേട്ടൻ ദോ പോയി.
అది ఆగిందా? ఇప్పుడే ఉండదు అన్నది అది.
ആ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ തന്നെ ഒരു ചേട്ടൻ കൊണ്ട് വേസ്റ്റ് കെട്ടി, വേസ്റ്റ് എല്ലാം പോകും.
అది మీరు పెడతారు ఇక. శ్రీశైలం డ్యాంలో అయితే ఓ నాయన లేపు కడేసి వాళ్ళు. ఇప్పటికి మళ్ళీ మిలియన్ మీద 10,000 కట్టే పెట్టింది.
ഹൈദരാബാദിലെ പുഞ്ചക്കോട്ട എന്ന് പറയുന്ന സ്ഥലത്താണ് ശക്തമായിട്ട് മഴ രാവിലെ.
ఏం అనుకుంటున్నావు బాయ్ ఇంత పొద్దున?
അതിവേഗത്തിൽ വെള്ളം വരുന്ന
కాదు, పోయి ఏం చేద్దాం అనుకుంటున్నావు చెప్పు.
കാണാം നിങ്ങൾക്ക്.
ఓ నాయన, నువ్వు చేస్తాను ముట్టకురా అయ్యా.
ആ പുള്ളിയുടെ വണ്ടി ചെറുതായിട്ട് അറച്ചറച്ച് നിൽക്കുകയാണ്.
ఆలున్న కాడే బయట ఆల్టో.
വീണ്ടും പുള്ളി വണ്ടി എടുക്കാനായിട്ടുള്ള ഒരു ശ്രമമാണ്. ആ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോകുന്നു. എത്രത്തോളം പോകുന്നറിയില്ല. വീണ്ടും ഓഫായി, വീണ്ടും ഓഫായി, വണ്ടി ഓഫായി. സ്റ്റാർട്ട് ചെയ്തു, സ്റ്റാർട്ട് ചെയ്തെടുത്തു. അത് തന്നെ ഇതാ ഒഴുകി പോകുന്നു. ചുരുങ്ങിയ സമയം കൊണ്ട് മാലിന്യങ്ങൾ ഒരുപാട് ഒഴുകി പോവുകയാണ്. അപ്പൊ ശരിയെന്ന് എല്ലാവർക്കും. Okay, bye.